സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒരു Mohanlal Mammootty ബോക്സ് ഓഫീസ് പോരിന് കളമൊരുങ്ങുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം തന്നെ ഫാൻ ഫൈറ്റുകൾ ഇതിൻ്റെ പേരിൽ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ശ്രദ്ധേയമായത് ഇരു ചിത്രങ്ങളുടെയും പോസ്റ്ററുകൾ ആയിരുന്നു. ലൂസിഫർ ഇനിയുള്ള ദിവസങ്ങളിൽ ഓരോ പോസ്റ്ററുകൾ റിലീസ് ചെയ്യുമെന്ന് അറിയിച്ചിരുന്നു. ഇത്തരത്തിൽ പുറത്തിറങ്ങിയ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ പിന്നിൽ പാർട്ടി പ്രവർത്തകർ അണിനിരക്കുന്ന ഒരു പോസ്റ്റർ Mohanlal ഫാൻസ് ആഘോഷമാക്കിയിരുന്നു. ഇതിനെ കട്ടയ്ക്ക് വെല്ലുവിളിക്കുന്ന രീതിയിലാണ് Madhuraraja യുടെ അണിയറ പ്രവർത്തകർ ചിത്രത്തിന്റെ അടുത്ത പോസ്റ്റർ പുറത്തുവിട്ടത്. ലൂസിഫറിന്റെ പിന്നിൽ അണിനിരക്കുന്നത് പാർട്ടി പ്രവർത്തകരാണെങ്കിൽ രാജയുടെ പിന്നിൽ അണിനിരക്കുന്നത് ഒരു കൂട്ടം കുട്ടികളാണ്. രാജയ്ക്ക് മാസ് കാണിക്കാൻ കുട്ടികൾ തന്നെ ധാരാളം എന്നാണ് ഇതിനെ മുൻനിർത്തി Mammootty ഫാൻസ് പറയുന്നത്. എന്താണെങ്കിലും സോഷ്യൽ മീഡിയയിൽ പോര് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. Mammootty ആരാധകരും Mohanlal ആരാധകരും ഏറെ പ്രതീക്ഷയോടെയാണ് ഇരു ചിത്രങ്ങൾക്കായും കാത്തിരിക്കുന്നത്. Madhuraraja ഒരു പക്കാ മാസ് എന്റർടൈനർ ആണെങ്കിൽ ക്ലാസും മാസും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു ചിത്രമായിരിക്കും ലൂസിഫർ. എന്താണെങ്കിലും കാത്തിരിക്കാം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.